ബാത്തിന സൗഹൃദ വേദി സൊഹാറിൽ മനോജ് കുമാറിനെ ആദരിച്ചു. സൊഹാർ ബദറുൽ സമ ഹോസ്പിറ്റൽ മാനേജറും പിന്നീട് ബാത്തിന റീജിയണൽ മാനേജറുമായിരുന്ന കണ്ണൂർ സ്വദേശി മനോജ് കുമാറിന് ബാത്തിന സൗഹൃദ വേദി അനുമോദനം നൽകി ആദരിച്ചു. ബാത്തിന മേഖലയിലെ സാമൂഹ്യ, സാംസ്കാരിക, കലാ, ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ നിറഞ്ഞുനിന്ന മനോജ് കുമാർ തന്റെ ആതുര ശുശ്രൂഷ മേഖലയിലെ പ്രവർത്തനം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുകയാണ്. ബാത്തിന സൗഹൃദ വേദിയുടെ ആഭിമുഖ്യത്തിൽ സൊഹാർ മലബാർ പാരീസ് റെസ്റ്റോറന്റ് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ പൊതുസമൂഹത്തിലെ നിരവധി പേർ പങ്കെടുത്തു. മനോജിനെ രാമചന്ദ്രൻ താനൂർ പൊന്നാട അണിയിച്ചു. ബാത്തിന സൗഹൃദ വേദിയുടെ സ്നേഹോപഹാരം സുനിൽ കുമാർ കൈമാറി. ബിന്ദു ടീച്ചർക്കുള്ള മൊമെന്റോ രാജേഷ് കെ വി ടീച്ചറുടെ അഭാവത്തിൽ മനോജിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. പ്രവാസ ജീവിതത്തിൽ ഒരു മനുഷ്യൻ എങ്ങനെ ആകണം, തന്റെ പ്രവർത്തനം എങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്പെടും വിധത്തിൽ ഇടപെടണം എന്ന് കാണിച്ചു തന്ന ഒരു വ്യക്തിത്വവും നല്ല സംഘാടകനുമായിരുന്നു മനോജ് കുമാർ എന്ന് അനുമോദന യോഗത്തിൽ ആമുഖ പ്രസംഗം നടത്തിയ സോഹാർ യൂണിവേഴ്സിറ്റി ഇംഗ്ലീഷ് അധ്യാപകൻ ഡോക്ടർ റോയ് പി വീട്ടിൽ പറഞ്ഞു. കരുണയും സഹാനുഭൂതിയും കൊണ്ട് ഏവരുടെയും മനസ്സിൽ ഇടം നേടിയ മനോജ് കുമാറിന്റെ മടക്കം ബാത്തിന മേഖലയ്ക്ക് വരുത്തുന്ന വിടവ് വളരെ വലുതായിരിക്കുമെന്ന് മലയാള മിഷൻ പ്രസിഡന്റ് സുനിൽ കുമാർ പറഞ്ഞു. പ്രവാസി ക്ഷേമനിധി ബോർഡ് മെമ്പർ വിൽസൺ ജോർജ്, ബാത്തിന സൗഹൃദവേദി convener Ramachandran Tanur, secretary Rajesh K V, president Thampan Taliparamba, Muralikrishnan, doctor Girish Navath, Siraj Thalassery, doctor Asif, Sunil master, Sajeesh G Shankar, Hasitha, Lincy, Fara Fathima എന്നിവർ അനുമോദന യോഗത്തിൽ സംസാരിച്ചു. സൊഹാർ മലയാളി സംഘം ഏറ്റെടുത്ത് നടത്തുന്ന എല്ലാ പ്രവർത്തനത്തിനും അതിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ മുൻനിരയിലുണ്ടായിരുന്നു മനോജ് എന്ന് മലയാളി സംഘം സെക്രട്ടറി വാസുദേവൻ പിട്ടൻ പറഞ്ഞു. ചെറിയ ഒരു പോളിക്ലിനിക്കിൽ നിന്ന് വലിയ ഒരു ആശുപത്രിയായി മാറ്റുന്നതിൽ മാനേജ്മെന്റിന്റെ കൂടെ പ്രവർത്തിച്ച് പൂർണ്ണതയിലെത്തിച്ചതിൽ മനോജിന്റെ പങ്ക് വിസ്മരിക്കാൻ പറ്റാത്തതാണെന്നും എല്ലാ വിഭാഗം ആളുകളോടും ഒരേപോലെ പെരുമാറുകയും കൂടെ നിർത്തുകയും ചെയ്യുന്ന സ്വഭാവത്തിനുടമയായിരുന്നു മനോജ് എന്ന് സാമൂഹ്യ പ്രവർത്തകൻ വാസുദേവൻ അസഫ പറഞ്ഞു. മനോജിന്റെ ഭാര്യയും മലയാളം മിഷൻ അധ്യാപികയുമായ ബിന്ദു ടീച്ചർക്കുള്ള മൊമെന്റോ വേദിയിൽ നൽകി. ഏവരുടെയും സ്നേഹപ്രകടനത്തിനും അനുമോദനത്തിനുമുള്ള മറുപടിയും സ്നേഹവും മനോജ് രേഖപ്പെടുത്തി.
ആ സാഹചര്യം കൊണ്ട് മാത്രമാണ് എനിക്കിതൊക്കെ ചെയ്യാൻ കഴിഞ്ഞത്. അതിലുപരി കൈരളി ഞാൻ ഇവിടെ വന്നത് മുതൽ എന്നെ ചേർത്ത് പിടിച്ച ഒരു സംഘടനയായിരുന്നു. എൻ്റെ ഓരോ കാര്യത്തിലും എനിക്കും എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ ഞാൻ ആദ്യം ഫോണെടുത്ത് വിളിക്കുന്നത് രാമേന്ദ്രനെ, മസ്കറ്റിലാണെങ്കിൽ നമ്മുടെ സുനിൽ ഭായി അടക്കമുള്ള, ഇപ്പൊ രാജേഷ് അടക്കമുള്ള, റഫീഖ് എല്ലാവരെയും. കൈരളിയുമായിട്ട് എനിക്ക് അത്രയേറെ ഒരു ആത്മബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. കൈരളിയുടെ ഓരോ അംഗത്തോടും അതിനുള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
മലയാളി സംഘം യുവജനോത്സവത്തിൽ കലാതിലകം നേടിയ ദിയ ആർ നായർ കവിതാലാപനം നടത്തി. ബാത്തിന സൗഹൃദ വേദി പ്രവർത്തകർ പരിപാടി നിയന്ത്രിച്ചു. എൻലൈറ്റ് മീഡിയയ്ക്കു വേണ്ടി സൊഹാറിൽ നിന്നും റഫീഖ് പറമ്പത്ത്.